രണ്ടാം ലോക മഹായുദ്ധത്തെയും ആ കാലഘട്ടത്തിലെ ബ്രിട്ടീഷ് ഇന്ത്യൻ അവസ്ഥകളെയും കുറിച്ച് നമ്മൾ കൂടുതൽ അറിയേണ്ടതുണ്ട്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു സൈനികമായിട്ടുള്ള ഒരു അട്ടിമറി ശ്രമം ഉണ്ടാകുകയാണ്. ബ്രിട്ടീഷ് ആർമിയും ഇന്ത്യൻ ആർമിയുമായിട്ടുണ്ടാകുന്ന ഒരു ബന്ധം നേവികൾ തമ്മിലില്ലായിരുന്നു എന്നുള്ളതാണ്. നാവിക കലാപം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ കലാപം എന്ന് ബ്രിട്ടീഷുകാർ രേഖപ്പെടുത്തിയെങ്കിലും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഏറ്റവും സുപ്രധാനമായ ഏടാണ്. അമൽ നീരദിൻ്റെ ഏറ്റവും സുപ്രസിദ്ധമായ സിനിമയായ ഇയ്യോബിൻ്റെ പുസ്തകം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഇയ്യോബിൻ്റെ പുസ്തകത്തിലെ സുപ്രധാനമായ കഥാപാത്രമായ അലോഷിയെ ഓർമ്മയുണ്ടോ? ജിനു ജോസഫ് അവതരിപ്പിക്കുന്ന ഇവാൻ എന്ന കഥാപാത്രം ഒരു ഘട്ടത്തിൽ, സിനിമയിൽ ഒരു ഘട്ടത്തിൽ ഫഹദിനെതിരെ ഒരു തോക്ക് ചൂണ്ടുന്നുണ്ട്. ആ തോക്കിനെ കൃത്യമായി തിരിച്ചു മേടിച്ച് ഡിസസംബിൾ ചെയ്ത് കൃത്യമായി ഇവാൻ്റെ കയ്യിലേക്ക് കൊടുത്ത് നടന്നു പോകുന്ന അലോഷിയെ നിങ്ങൾ മറക്കാൻ സാധ്യതയില്ല. ഈ അലോഷി എവിടെ നിന്നാണ് വരുന്നതെന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അദ്ദേഹം നേവൽ മ്യൂട്ടിനി കഴിഞ്ഞാണ് വരുന്നത്. എന്താണ് നേവൽ മ്യൂട്ടിനി? നമുക്ക് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഫെബ്രുവരി മാസം പത്തൊമ്പതാം തീയതി ആരംഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നാവിക കലാപം ഇന്ത്യയിലെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഇതുവരെ അധികമൊന്നും പരാമർശിക്കപ്പെടാതെ പോയ ചരിത്ര സംഭവം. നേവൽ മ്യൂട്ടിനിയെക്കുറിച്ച് അറിയുന്നതിന് മുമ്പ് രണ്ടാം ലോക മഹായുദ്ധത്തെയും ആ കാലഘട്ടത്തിലെ ബ്രിട്ടീഷ് ഇന്ത്യൻ അവസ്ഥകളെയും കുറിച്ച് നമ്മൾ കൂടുതൽ അറിയേണ്ടതുണ്ട്. ബ്രിട്ടൻ ഏറ്റവും പ്രധാനപ്പെട്ട അലയായിട്ട്, ഏറ്റവും പ്രധാനപ്പെട്ട ശക്തിയായി രണ്ടാം ലോക മഹായുദ്ധത്തിൽ നിൽക്കുന്ന കാലഘട്ടം. ആ സമയത്ത് വലിയ രീതിയിലുള്ള ആൾനാശം ബ്രിട്ടൻ്റെ ഭാഗത്ത്, ബ്രിട്ടൻ്റെ സൈഡിലുണ്ടാകുന്നുണ്ട്. ഈ ഘട്ടത്തിൽ സമ്പത്തും ആളും സൈന്യവുമെല്ലാം വലിയ രീതിയിൽ നാസി ജർമ്മനിക്കും ജപ്പാനും മുമ്പിൽ അടിയറവ് വെക്കേണ്ടി വരുന്നുണ്ട്. ഈ ഘട്ടത്തിൽ ഏറ്റവും പ്രധാനമായി കോളനികളിൽ നിന്നും ആളുകളെ സൈന്യത്തിലേക്ക് റിക്രൂട്ട് ചെയ്യുക എന്ന നയമാണ് ഗ്രേറ്റ് ബ്രിട്ടൻ ആ കാലഘട്ടത്തിൽ സ്വീകരിക്കുന്നത്. ബ്രിട്ടൻ്റെ ഈ സൈനിക നടപടി വലിയ രീതിയിൽ ഇന്ത്യയിൽ വലിയ ആളുകൾക്ക്, ഒരു സാധാരണക്കാരായ ആളുകൾക്ക് ഒരു തരത്തിൽ സഹായകമാകുന്നുണ്ട്. അതിന് കാരണമുണ്ട്. ചരിത്രപരമായി ബ്രിട്ടൻ നടത്തുന്ന വലിയ ക്രൂരതകൾ, പട്ടിണിയും ദാരിദ്ര്യവും അനുഭവിക്കുന്ന ഇന്ത്യൻ ജനതയ്ക്ക് പട്ടാളം ഒരു വലിയ തരത്തിലുള്ള അഭയസ്ഥാനമായിരുന്നു. ഈ ഘട്ടത്തിൽ ഒട്ടനവധി ആളുകൾ ആർമിയിലേക്കും നേവിയിലേക്കും റിക്രൂട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലുണ്ടായ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം ബ്രിട്ടൻ കൃത്യമായി പട്ടാളത്തിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റിനകത്ത് കൃത്യമായ നിബന്ധനകൾ ഉൾക്കൊള്ളിച്ചിരുന്നു. എന്നാൽ ഈ നിബന്ധനകളെല്ലാം മാറ്റിമറിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ബോർഡർ ലൈൻസ് എല്ലാം മാറ്റിമറിച്ചുകൊണ്ടാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിന് ശേഷമുണ്ടാകുന്ന, അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിന് ശേഷമുണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട യുദ്ധത്തിലേക്ക് ബ്രിട്ടൻ പ്രവേശിക്കുകയും റിക്രൂട്ട്മെൻറ്റ് തുടരുകയും ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ വരുന്ന ഈ വലിയ റിക്രൂട്ട്മെൻറ്റിൽ ഇന്ത്യയിൽ ജാതി മത വർണ്ണ വർഗ്ഗ ഭേദമില്ലാതെ എല്ലാ ജനങ്ങളെയും ബ്രിട്ടൻ സൈന്യത്തിലേക്ക് ചേർക്കുന്നുണ്ട്. ഇങ്ങനെ ഇന്ത്യയിൽ നിന്ന് ഒട്ടനവധി ആളുകൾ ബ്രിട്ടീഷ് സൈന്യയിൽ സേനയിൽ എത്തിച്ചേരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് മുതൽ നാൽപ്പത്തി അഞ്ച് വരെയുള്ള കണക്കെടുക്കുകയാണെങ്കിൽ നേവിയിൽ ഏതാണ്ട് പത്തിരട്ടിയോളം ആളുകളുടെ വർധനവ് ഉണ്ടാകുകയാണ്. റോയൽ ഇന്ത്യൻ navy എന്നാണ് ആ കാലഘട്ടത്തിൽ navy അറിയപ്പെടുന്നത്. കാരണം ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഭാഗമായിരുന്നല്ലോ നമ്മൾ. ആ നേവിയിൽ വലിയ രീതിയിലുള്ള ആളെ എടുത്തുകൊണ്ട് യുദ്ധം വലിയ രീതിയിൽ ബ്രിട്ടൻ വിജയിക്കുകയുണ്ടായി. ഇപ്പം നമുക്ക് നോക്കുകയാണെങ്കിൽ ഈ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ തന്നെ വലിയ രീതിയിലുള്ള പ്രതിരോധം ഇന്ത്യൻ navy തീർക്കുന്നുണ്ട്. ജപ്പാനെതിരെയും നാസി ജർമ്മനിക്കെതിരെയും വലിയ വിജയങ്ങൾ നേടുന്നതിന് നമ്മുടെ സൈനികർ ആ കാലഘട്ടത്തിൽ വലിയ പങ്കാണ് വഹിച്ചത്. എന്നാൽ പിന്നീട് ഇങ്ങ് വരുമ്പോൾ യുദ്ധം അവസാനിക്കുന്നു. നാൽപ്പത്തി അഞ്ചിന് ശേഷം നാൽപ്പത്തി ആറോടൊക്കെ എത്തുന്ന സമയത്ത് ഈ വലിയ സേനയെ ബ്രിട്ടൻ ആവശ്യമില്ലാതെ വരുന്നു. ഈ ആവശ്യമില്ലായ്ക വലിയ രീതിയിൽ സേനയിൽ അസ്ഥിരത വളർത്തുന്നുണ്ട്. പല ആളുകൾക്കും അടിസ്ഥാന സൗകര്യങ്ങൾ നഷ്ട ഇല്ലാതെ അവസ്ഥയുണ്ടാകുന്നു. സത്യത്തിൽ ജീർണമായ ഒരവസ്ഥയിലൂടെ ഇന്ത്യൻ Royal Indian Navy മുന്നോട്ട് പോവുകയാണ്. ഈ ഘട്ടത്തിൽ ഇവർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ലഭ്യമാകാതിരിക്കുന്നു, മറ്റ് അടിയന്തര പ്രശ്നങ്ങൾ, ശമ്പളം കൂടുതൽ കിട്ടാതിരിക്കുന്നു. ഇങ്ങനെ ബേസിക്കായിട്ടുള്ള പ്രശ്നങ്ങൾ, അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇവർ മുന്നോട്ട് വയ്ക്കുകയും ഇതിനെതിരെ വലിയൊരു കലാപം തുടങ്ങുകയും ചെയ്യുന്നു. ആദ്യത്തെ ഘട്ടത്തിൽ കലാപത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം ഇത്തരം അടിസ്ഥാന സൗകര്യങ്ങൾ രൂപപ്പെടുത്തുക, ഇവരെ രണ്ടാം തരക്കാരായി കാണാതിരിക്കുക, യുദ്ധത്തിന് ശേഷം ഇവരുടെ സംഭാവനകളെ വിസ്മരിച്ചുകൊണ്ടുള്ള ബ്രിട്ടീഷ് നേതാക്കളുടെ, പ്രധാനമായും ആർമി നേതാ navy നേതാക്കളുടെ, navy നേതൃത്വത്തിൻ്റെ വലിയ രീതിയിലുള്ള അരികുവൽക്കരണം അവസാനിപ്പിക്കുക എന്നിവയൊക്കെ ആണെങ്കിലും പിന്നീട് വന്ന് വന്ന് ഇത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഒരു ദേശീയ താല്പര്യത്തിലേക്ക് അടുത്തു വരുന്നുണ്ടെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ദേശീയ താല്പര്യം വലിയ രീതിയിൽ ഇന്ത്യയിൽ നടക്കുന്ന സ്വാതന്ത്ര്യ സമരത്തോട് കൂടുതൽ ഒത്തുചേർന്ന് പോകുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി navalmutiny ഒന്നു ചേർന്ന് പോകുന്നത്. നേവൽ മ്യൂട്ടിനിയുടെ ആദ്യഘട്ടത്തിൽ ഏറ്റവും അടിസ്ഥാന വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗസ്ഥരായിട്ടുള്ള navy ഉദ്യോഗസ്ഥരായിട്ടുള്ള അൺകമ്മീഷൻഡ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥർ navy ഉദ്യോഗസ്ഥരായിരുന്നു ഈ സമരത്തിൽ പങ്കെടുത്തതെങ്കിൽ പിന്നീട് പതിയെ പതിയെ navy ഒന്നടങ്കം വരികയും പതിയെ പതിയെ എയർഫോഴ്സിലെ പൈലറ്റുമാരുൾപ്പെടെ ഈ സമരത്തോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. ബോംബെ മുതൽ കറാച്ചി വരെ വലിയ രീതിയിൽ ഈ സമരം ആളിപ്പടരുന്നു. ഇന്ത്യയിലെ ഉദ്യോഗസ്ഥർ, ബുദ്ധിജീവികൾ, എഴുത്തുകാർ ഉൾപ്പെടെയുള്ള പല വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഈ സമരത്തോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. ഏതെങ്കിലും ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ മാത്രം അജണ്ടയായി മാത്രം മാറിയില്ല ഈ ഈ പറയുന്ന കലാപം അല്ലെങ്കിൽ ഈ പറയുന്ന സമരമെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിൽ കോൺഗ്രസ് ഉണ്ടായിരുന്നു, ഒപ്പം തന്നെ മുസ്ലിം ലീഗ് ഉണ്ടായിരുന്നു, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായിരുന്നു.
അതിനകത്ത് ഏറ്റവും വലിയ ഉദാഹരണം എന്ന് വെച്ചാൽ ഇവർ ഒരു ഘട്ടത്തിൽ ഈ കപ്പലുകൾ പിടിച്ചെടുക്കുന്നുണ്ട്. കപ്പലുകൾ പിടിച്ചെടുക്കുന്ന ഘട്ടത്തിൽ ഈ കപ്പലുകളിൽ ഇവർ ഈ മൂന്ന് കൊടികളാണ് ചേർക്കുന്നത്. കോൺഗ്രസിൻ്റെ മൂവർണ്ണ പതാക, ഒപ്പം തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ റെഡ് ഫ്ലാഗ്, മുസ്ലിം ലീഗിൻ്റെ ഒപ്പം തന്നെ പച്ച നിറമുള്ള കൊടി. അപ്പോൾ ഈ മൂന്ന് കൊടികൾ കൂടി ഒരുമിച്ച് കെട്ടിയാണ് ഒരു തരത്തിലുള്ള കോൺഫ്ലിക്റ്റുകളും ഇവർക്കുള്ളിലുണ്ടാകാതിരിക്കാൻ വേണ്ടി ഇവരിത്തരത്തിൽ ഒരു ഒരേപോലെ തന്നെ ഈ ശ്രമത്തെ, ഈ സ്വാതന്ത്ര്യ സമരത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്. ഈ ഘട്ടത്തിൽ തന്നെ ഉണ്ടാകുന്ന മറ്റൊരു ചില പ്രധാനപ്പെട്ട ഘടകങ്ങൾ കൂടിയുണ്ട്. ഇതിനകത്ത് തന്നെ, നേവിക്കകത്ത് തന്നെ ചില പ്രധാനപ്പെട്ട സമര രീതികൾ കൂടി ഇവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരെ, നേവൽ ഉദ്യോഗസ്ഥരെ വലത് കൈ കൊണ്ടാണ് സല്യൂട്ട് ചെയ്യുന്നത്. എന്നാൽ ഈ വലത് കൈക്ക് പകരം ഇടത് കൈ കൊണ്ട് സല്യൂട്ട് ചെയ്യുക, ഇവരുടെ ഉത്തരവുകളെ വലിയ രീതിയിൽ നിരാകരിക്കുക, ഒപ്പം തന്നെ ഇന്ത്യൻ നാഷണൽ navy എന്ന് സ്വയം അവർ അവരുടെ പേര് വിളിക്കുക, അങ്ങനെ തുടങ്ങുന്ന ഈ ചെറിയ ചെറിയ കലാപശ്രമങ്ങൾ പതിയെ പതിയെ ബോംബെയിലും കറാച്ചിയിലും ഉൾപ്പെടെയുള്ള വലിയ പോർട്ടുകൾ പിടിച്ചടക്കുന്ന രീതിയിലേക്ക് വരുന്നു. ബ്രിട്ടീഷുകാർ വലിയ രീതിയിൽ ഞെട്ടിത്തരിക്കുന്ന ഒരു സംഭവം കൂടിയാണ് ഈ നാവിക കലാപം എന്നുള്ള പറയുന്നത്. നാവിക കലാപം എന്നുള്ള വാക്ക് ബ്രിട്ടൻ നൽകിയ പേരാണ്. അത് നാം ഇനിയും ആവർത്തിക്കുന്നതിൽ വലിയ യാതാ വലിയ കാര്യമില്ല. എന്നിരുന്നാലും ഈ നാവിക കലാപത്തിൽ ഉണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം നാൽപ്പത്തി അഞ്ചിന് ശേഷം രണ്ടാം ലോക മഹായുദ്ധത്തിൽ തകർന്നിരുന്ന ബ്രിട്ടനെ കോളനികളിൽ നിന്നുണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രഹരം എന്ന രീതിയിലാണ് നാവിക കലാപത്തെ നാം കാണേണ്ടത്. കാരണം ബ്രിട്ടൻ ഈ ഘട്ടത്തിൽ വലിയ രീതിയിൽ രണ്ടാം ലോക മഹായുദ്ധത്തിൽ തകർന്നിരിക്കുകയാണെന്ന് നാം പറഞ്ഞു. ഇങ്ങനെ ഇരിക്കുന്ന ബ്രിട്ടന് വലിയ തരത്തിലുള്ള ഒരു അടിയാണ് ഉണ്ടാകുന്നത്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു സൈനികമായിട്ടുള്ള ഒരു അട്ടിമറി ശ്രമം ഉണ്ടാകുകയാണ്. ഇതിനെ ബ്രിട്ടീഷ് ക്രൗണിനെതിരെയുള്ള ഗൂഢാലോചന എന്നാണ് പിന്നീട് ബ്രിട്ടീഷ് ചരിത്രകാരന്മാർ വിശേഷിപ്പിച്ചത്. എന്തായാലും ഈ നാവിക കലാപം വലിയ രീതിയിൽ മുന്നോട്ട് പോയി. എന്നാൽ ഈ നാവിക കലാപത്തിനകത്ത് തന്നെ ചില ഇൻറ്റേർണൽ ചില കോൺഫ്ലിക്റ്റുകളുണ്ട്, അതുകൂടി നാം മനസ്സിലാക്കണം. ഒന്നാമത്തെ കാര്യം, ഇന്ത്യൻ ആർമിയും ബ്രിട്ടീഷ് ആർമിയും തമ്മിലുണ്ടാകുന്ന, അല്ലെങ്കിൽ ആ കാലഘട്ടത്തിലെ റോയൽ ബ്രിട്ടീഷ് ആർമിയും ഇന്ത്യൻ ആർമിയുമായിട്ടുണ്ടാകുന്ന ഒരു ബന്ധം നേവികൾ തമ്മിലില്ലായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേവികൾക്കുള്ളിൽ ഉണ്ടാകുന്ന ചില കോൺഫ്ലിക്റ്റുകൾ, അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാർ, പ്രധാനപ്പെട്ട ലീഡേഴ്സ് നടത്തിയ ചില ശ്രമങ്ങൾ, ഒപ്പം തന്നെ ബ്രിട്ടൻ്റെ ഈ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നുള്ള നയം, ഇതെല്ലാം നേവിയിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടായി. നാവിക കലാപത്തിനെ ആക്കം കൂട്ടിയ പ്രധാനപ്പെട്ട ചില ഘടകങ്ങളുണ്ട്. അതിലൊന്നാമത്, ഇന്ത്യൻ ആർമിയും ബ്രിട്ടീഷ് ആർമിയും തമ്മിലുള്ള ബന്ധം പോലെ ആയിരുന്നില്ല റോയൽ ഇന്ത്യൻ നേവിയും ബ്രിട്ടീഷ് നേവിയും തമ്മിലുള്ള ബന്ധം. അതൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഒപ്പം തന്നെ ഇവർക്കിടയിലുണ്ടാകുന്ന പ്രധാനപ്പെട്ട ചില കോൺഫ്ലിക്റ്റുകളുണ്ട്. അത് അതിൻ്റെ നേതൃപരമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ അവസാന ഘട്ടത്തിൽ ഒരു ഫുൾ ഫ്ലെഡ്ജ് navy ആയിരുന്നു ഇന്ത്യൻ Royal Indian Navy. അതായത് എല്ലാ തരത്തിലും യുദ്ധ സാഹചര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ ശേഷിയുള്ള ഒരു വലിയ നേവിയായിട്ട് Indian navy, Royal Indian Navy മാറുകയുണ്ടായി. ഇത് മുപ്പത്തൊമ്പതുകൾക്ക് ശേഷമുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റമാണ്. ഒരു എല്ലാ തരത്തിലും യുദ്ധപരമായിട്ടുള്ള കാര്യങ്ങൾ, ഒരു ഏരിയ മുഴുവൻ, ഒരു ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ ഒരു വലിയ ഏരിയ മുഴുവൻ പൂർണ്ണമായും സംരക്ഷിക്കാൻ ശേഷിയുള്ള ഒരു കപ്പൽ പടയായി ഇന്ത്യൻ Royal Indian Navy മാറുകയാണ്. പക്ഷേ ഈ സമയത്തൊന്നും ഈ രണ്ടാം ലോക മഹായുദ്ധം അവസാനിക്കുന്നു, ജപ്പാൻ്റെ വലിയ ഭീഷണികൾ അവസാനിക്കുന്നു. ഇതിനുശേഷം ഇത്ര വലിയൊരു നേവിയെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിലനിർത്തുന്നതിൻ്റെ ആവശ്യകത ആവശ്യമില്ലായിരുന്നു എന്നുള്ള ഒരു ചിന്തയാണ് ബ്രിട്ടനിലെത്തുന്നത്. അപ്പോൾ ഈ കൂടുതൽ ആൾക്കാരെല്ലാം പിരിച്ചുവിടുന്ന ഒരു നയം ബ്രിട്ടൻ പതിയെ സ്വീകരിക്കുന്നു. ഇവർക്കുള്ളിൽ തന്നെ ഈ നേവിയിൽ നിൽക്കണ്ട എന്ന തരത്തിലുള്ള സ്വാരസ്യങ്ങളുണ്ടാകുമ്പോൾ തന്നെ കുറേ ആളുകൾ പിരിഞ്ഞു പോകട്ടെ എന്നുള്ള നയമാണ്. അവരുടെ ശമ്പളവും മറ്റു കാര്യങ്ങളും അലവൻസുകളും എല്ലാം വെട്ടിക്കുറച്ച് അവരുടെ ജീവിത സാഹചര്യങ്ങളെ കൂടുതൽ ജീർണമാക്കുന്ന ഒരു നയം ബ്രിട്ടൻ സ്വീകരിക്കുന്നു. നാവികലാപത്തിൻ്റെ അവസാനം ചരിത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏട് കൂടിയാണ്. അതുകൂടി പറഞ്ഞാതെ നമുക്ക് അവസാനിപ്പിക്കാൻ സാധിക്കില്ല. നാവികലാപം ഒരു പരാജയമായിരുന്നു എന്ന് പറയാം. ചില യുദ്ധങ്ങൾ, ചില വിപ്ലവങ്ങൾ പരാജയമാണെങ്കിലും വിജയമാണല്ലോ. പതിനായിരത്തിനും ഇരുപതിനായിരത്തിനും ഇടയ്ക്ക് നാവിക സേനാ ഉദ്യോഗസ്ഥർ, ഒപ്പം തന്നെ അമ്പത്തിരണ്ടിലധികം കപ്പലുകൾ, അതിലധികം നാവിക സംവിധാനങ്ങൾ എല്ലാം നിരന്തരമായി അണിനിരന്ന ഈ നാവിക കലാപം പിന്നീട് പതിയെ പതിയെ അടിച്ചമർത്തപ്പെടുകയാണ് ഉണ്ടായത്. നേവൽ സ്ട്രൈക്ക് കമ്മിറ്റിയുടെ നേതാവായിരുന്ന എം എസ് ഖാനുമായി സർദാർ വല്ലഭായ് പട്ടേൽ നടത്തുന്ന വലിയ ചർച്ചകൾ, ആ ചർച്ചകളുടെ അവസാനം ഈ നാവികരോടെല്ലാം കലാപത്തിൽ നിന്നും പിന്മാറുക എന്ന നിലപാട് ഇവിടുത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളായിട്ടുള്ള കോൺഗ്രസ്, മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ അവരോട് ആവശ്യപ്പെടുന്നു. ഈ ദേശീയ പ്രസ്ഥാനം നമുക്കറിയാം, നമ്മുടെ മുഖ്യധാരാ ദേശീയ പ്രസ്ഥാനം അഹിംസയിലും ഒപ്പം തന്നെ സമാധാനത്തിലും ഉറച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ ഇതിൽ നിന്നും വ്യത്യസ്തമായി ഒരു വലിയ വിപ്ലവാത്മകമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ച് പ്രധാനമായും ആ കാലഘട്ടത്തിലുണ്ടായ ഇന്ത്യൻ നാഷണൽ ആർമി അഥവാ സുഭാഷ് ചന്ദ്രബോസിൻ്റെ ഇന്ത്യൻ നാഷണൽ ആർമിയുടെയും ഒപ്പം തന്നെ റഷ്യൻ വിപ്ലവത്തിൻ്റെയും ഒക്കെ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ നാവികർ ഈ പ്രത്യയശാസ്ത്രപരമായി ഇതിലേക്ക് കടന്നു വരുന്നുള്ള കാര്യം നമുക്കറിയാം. ഈ ഘട്ടത്തിൽ ഇതിൽ നിന്ന് പിന്മാറുകയും ഗാന്ധിജി ഉൾപ്പെടെയുള്ള ആളുകൾ മുന്നോട്ട് വെച്ച അഹിംസാ മാർഗത്തിലൂടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കൈവരാൻ ഇനി അധിക നാളുകളില്ല, അതുകൊണ്ട് നിങ്ങൾ ഇത്രയും വലിയൊരു കലാപത്തിലേക്ക് പോകരുത് എന്ന് പറഞ്ഞ് അവരെ കൃത്യമായി കൺവിൻസ് ചെയ്തുകൊണ്ട് ഈ കലാപശ്രമത്തിൽ നിന്നും പതിയെ പതിയെ നാവികർ പിൻവാങ്ങുകയാണ് ഉണ്ടായത്. എന്നാൽ ബ്രിട്ടീഷ് ഭരണാധികാരികൾ ഇവർക്കെതിരെ യാതൊരു തരത്തിലുള്ള പ്രതികാര നടപടികളും ഉണ്ടാവില്ല എന്ന് കൃത്യമായി പറഞ്ഞിരുന്നു. ആ വാക്ക് പട്ടേലിൻ്റെ കയ്യിൽ നിന്നും ഇവർക്ക് ലഭിച്ചതിന് ശേഷം മാത്രമാണ് ഇവർ ഇതിൽ നിന്നും പിൻവാങ്ങുന്നത്. എന്നാൽ നാവിക കലാപത്തിന് ശേഷമുള്ള ഈ നാവികരുടെ ചരിത്രം നാം ഒന്നുകൂടി മനസ്സിലാക്കേണ്ടതാണ്. ഇവർക്ക് കിട്ടിയ ഉറപ്പുകൾ കൃത്യമായി പാലിക്കപ്പെട്ടു. അവർ പിന്നീട് ഒരു സ്വതന്ത്ര മായ ഇവരുടെ രണ്ട് രാജ്യങ്ങളായി പാകിസ്ഥാനും ഇന്ത്യയുമായി മാറുന്നു. ഈ രാജ്യങ്ങളിൽ ഇവർ എല്ലാവിധ സ്വാതന്ത്ര്യ സമര പോരാളികൾക്ക് കിട്ടിയ ആനുകൂല്യങ്ങളോടെ കഴിഞ്ഞിരുന്നുവോ? ഇതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഈ ചോദ്യത്തിന് ചരിത്രവും ചരിത്ര പുസ്തകങ്ങളും ഒന്നും മറുപടി പറയുന്നില്ല. അവരെ പൂർണ്ണമായും വിസ്മരിച്ച ഒരു ചരിത്രമാണ് നമ്മുടെ മുഖ്യധാര ചരിത്രം. ഇവർക്ക് ലഭിച്ചത് വലിയ രീതിയിലുള്ള അവഗണനയാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നാവിക കലാപത്തിൽ പങ്കെടുത്ത വലിയ ശതമാനം ആളുകൾക്കും കൃത്യമായ കോർട്ട് മാർഷൽ നൽകിക്കൊണ്ടാണ് navy, ബ്രിട്ടീഷ് navy ഇതിനോട് കൃത്യമായി പ്രതികരിച്ചത്. പല ആളുകളും വർഷങ്ങളോളം തടവിൽ കഴിയേണ്ടി വന്നു. അവിടെ നിന്ന് രക്ഷപ്പെട്ട ആളുകൾ, മോചിപ്പിക്കപ്പെട്ട ആളുകൾ, ഒളിച്ചോടിയ ആളുകൾ, ഇങ്ങനെ നിരവധി ആളുകളുണ്ട്. പല ആളുകളുടെയും കൃത്യമായ അളവുകളോ എണ്ണങ്ങളോ കൃത്യമായ രേഖപ്പെടുത്തലുകളോ നാവികസേനയുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, ഇതിന് ശേഷം പല നാടുകളിലേക്ക്, ഈ പറയുന്ന സ്വതന്ത്ര ഇന്ത്യയിലേക്കും പാകിസ്ഥാനിലേക്കും പോയ ഇവരെല്ലാവരും ഈ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ആളുകളുടെ യാതൊരുവിധ തരത്തിലുള്ള ആനുകൂല്യങ്ങളോ പെൻഷനോ മറ്റ് അംഗീകാരങ്ങളോ ഇല്ലാതെ ഒതുങ്ങി ഒരു ഓരത്തേക്ക് മാറിക്കഴിയാനാണ് വിധിക്കപ്പെട്ടത്. ഇവരുടെ പിന്നീടുള്ള ജീവിതം വളരെ ദുരിതപൂർണവുമായിരുന്നു എന്ന് നമുക്ക് ഊഹിക്കാനാവും. ഇവർക്കുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നാവികസേനകളൊന്നും, അതായത് സ്വതന്ത്ര ഇന്ത്യയിൽ രൂപപ്പെട്ട ജനാധിപത്യ ഭരണകൂടത്തിൻ്റെ കീഴിലുള്ള നാവിക ഇന്ത്യൻ നാവികസേനയോ അതിനുശേഷം പാകിസ്ഥാനിൽ രൂപപ്പെട്ട പാകിസ്ഥാനി നാവികസേനയോ ഒരു കാരണവശാലും ഇവരെ തങ്ങളുടെ നേവിയിലേക്ക് തിരിച്ചെടുത്തില്ല എന്നുള്ളതാണ്. ഇവരുടെ സേവനം പിന്നീട് ആരും ആരും അന്വേഷിച്ചുമില്ല, ആഗ്രഹിച്ചുമില്ല. പിന്നീട് അങ്ങോട്ട് നേവിയിലൊന്നും ഇവരാരും ഇല്ലായിരുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. യഥാർത്ഥത്തിൽ നാവിക കലാപം ഉണ്ടാക്കുന്നതിലൂടെ സൈന്യത്തിൻ്റെ ഒരു ഡെക്കോറം അത് പൂർണ്ണമായി തകർത്തു എന്നുള്ള ന്യായമായിരിക്കാം സൈന്യങ്ങൾക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്. എന്തായാലും എന്നിരുന്നാലും നാവിക കലാപം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ കലാപം എന്ന് ബ്രിട്ടീഷുകാർ രേഖപ്പെടുത്തിയെങ്കിലും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഏറ്റവും സുപ്രധാനമായ ഏടാണ്. അവരെ വീണ്ടെടുക്കേണ്ടത് നമ്മുടെ ചരിത്ര ആവശ്യം കൂടിയാണ്.